Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Thiruvegappura പഞ്ചായത്തിൽ എൽ ഡി എഫ് പ്രഖ്യാപിച്ച ഗോൾഡ് കോയിൻ ചാലഞ്ച് തുടരുന്നു. പാലക്കാട് എം പി തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ചെയ്ത ഒരു വികസന പദ്ധതി ചൂണ്ടിക്കാണിക്കുന്നവർക്കാണ് സമ്മാനം. പദ്ധതി ചൂണ്ടിക്കാണിക്കുന്നതിനു പകരം മുൻപ് ഭരണത്തിലിരുന്നിരുന്ന എൽ ഡി എഫ് എം പിമാർ എന്തു ചെയ്തുവെന്ന മുടന്തൻ ചോദ്യമാണ് യു ഡി എഫ് ചോദിക്കുന്നതെന്നും എൽ ഡി എഫ് കുറ്റപ്പെടുത്തി. തിരുവേഗപ്പുറ പഞ്ചായത്തിൽ എം പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ ഫോട്ടോ കാണിച്ചാൽ ഒരു പവൻ സ്വർണം നൽകുമെന്ന എൽ ഡി എഫിന്റെ വെല്ലുവിളി ഏറ്റെടുക്കാൻ ഇന്നേ വരെ ആരും തയ്യാറായി വന്നില്ല എന്ന് സി പി എം നേതാവും പഞ്ചായത്ത് അംഗവുമായ വി ടി എ കരീം പറഞ്ഞു. ചാലഞ്ചിന് മറുപടിയില്ലാതെ യു ഡി എഫ് മുൻ എൽ ഡി എഫ് എം പിമാർ പഞ്ചായത്തിൽ എന്തു ചെയ്തു എന്ന മുടന്തൻ ചോദ്യമാണ് ചോദിച്ചതെന്നും സി പി എം മുൻ എം പിമാർ അവരുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾ തെളിവ് സഹിതം അവർ ആവശ്യപ്പെട്ട വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുത്തിട്ടും അത് കണ്ടില്ലെന്ന് നടിച്ച് ജനങ്ങളെ വീണ്ടും വിഡ്ഢികളാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഒരു ഫോമിന്റെയും ഫോർമാറ്റിന്റെയും ആവശ്യമില്ലെന്നും നിലവിലെ എം പി തന്റെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ ഫോട്ടോ കാണിച്ചാൽ മുമ്പ് പ്രഖ്യാപിച്ച ഒരു പവൻ സ്വർണം നൽകാൻ ഇപ്പോഴും തയ്യാറാണെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. എൽ ഡി എഫ് നേതാക്കളായ മനോജ്, അപ്പുണ്ണി, കെ പി ഉണ്ണികൃഷ്ണൻ എന്നിവർ സംബന്ധിച്ചു.
പാലക്കാട് എം പി കഴിഞ്ഞ അഞ്ച് വർഷക്കാലം അദ്ദേഹത്തിന്റെ പ്രാദേശിക ഫണ്ട് ഉപയോഗിച്ച് തിരുവേഗപ്പുറ പഞ്ചായത്തിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ പേര് പറഞ്ഞാൽ ഒരു പവൻ സ്വർണം നൽകാമെന്ന് നമ്മളൊരു ചാലഞ്ച് നടത്തിയിരുന്നു. എന്നാൽ അവർ കൃത്യമായി ഇന്നേ വരെ അതിന് മറുപടി നൽകില്ല എന്ന് മാത്രമല്ല, അവൻ മറു അവർ മറുചോദ്യം കൊണ്ടാണ് വന്നത്. കഴിഞ്ഞ ഇടതുപക്ഷത്തിന്റെ എം പിമാർ തിരുവേഗപ്പുറ പഞ്ചായത്തിൽ എന്ത് പദ്ധതി നടപ്പിലാക്കി, അത് തെളിയിച്ചാൽ രണ്ട് പവൻ സ്വർണം കൊടുക്കുമെന്ന്. എന്നാൽ കൃത്യമായി നമ്മുടെ വ്യക്തികൾ ഇതിന് നമ്മുടെ പാർട്ടി സഖാക്കൾ കൃത്യമായി ഇതിന്റെ തെളിവ് ശേഖരിച്ച് കഴിഞ്ഞ ഇവിടുത്തെ എം പിമാരായ എസ് അജയകുമാറും എം ബി രാജേഷും തിരുവേഗപ്പുറ പഞ്ചായത്ത് നടപ്പിലാക്കിയ പദ്ധതികൾ സംബന്ധിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അതിന്റെ തെളിവ് സഹിതം ഇവർ ആവശ്യപ്പെട്ട വാട്സപ്പിലേക്ക് നമ്മൾ കൃത്യമായി അയച്ചു കൊടുത്തു. എന്നാൽ അവർക്ക് അത് സ്വീകരിച്ച ഒരു രൂപം അവർ കണ്ടില്ല എന്ന് മാത്രമല്ല, അത് സ്വീകരിച്ചു എന്ന് അവർ പൊതുമധ്യത്തിൽ പറയുകയും ചെയ്യാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിലാണ് അവർ മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ പുതിയ ഫോർമുലയും മറ്റും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ജനങ്ങളെ ഇപ്പോഴും സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഞങ്ങൾക്ക് ഒരു ഫോർമുലയും വേണ്ട, ഒരു അപേക്ഷ ഫോമും വേണ്ട, ഒന്നും വേണ്ട. നിലവിലെ എം പി വി കെ ശ്രീകണ്ഠൻ കഴിഞ്ഞ അഞ്ച് വർഷം തിരുവേഗപ്പുറ പഞ്ചായത്തിൽ ഏഴ് കോടി പോയിട്ട് എഴുപത് രൂപയുടെ വികസന പ്രവർത്തനം നടത്തിയെന്ന് ഒരു ഫോട്ടോ, അത് പൂർത്തീകരിച്ച് എം പിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും പൂർത്തീകരിച്ച ഒരു ഫോട്ടോ തയ്യാറാക്കി തന്നാൽ ഞങ്ങൾ പ്രഖ്യാപിച്ച ഒരു പവൻ കൊടുക്കാൻ ഏത് സമയത്തും സജ്ജമാണെന്ന് മാത്രം പൊതുജനങ്ങളോട് പറയുകയാണ്.